നമസ്കാരം, Pravasi Malayali യിലേക്ക് സ്വാഗതം. മലയാളി ബഹ്റിനിൽ ഉറക്കത്തിൽ മരിച്ചു. വെളിയംകോട് സ്വദേശി അലിയാണ് മരിച്ചത്. മനാമ സെൻട്രൽ മാർക്കറ്റിലെ വെജിറ്റബിൾ വിഭാഗത്തിൽ ജോലി ചെയ്യുകയായിരുന്നു ഇദ്ദേഹം. രാവിലെ ജോലിക്ക് പോകാൻ സമയത്ത് കാണാത്തതിനെ തുടർന്ന് അന്വേഷിച്ചപ്പോഴായിരുന്നു മരണവിവരം അറിഞ്ഞത്. ഇരുപത്തിരണ്ട് വർഷമായി ബഹ്റൈനിൽ ജോലി ചെയ്യുകയായിരുന്നു അലി. മൃതദേഹം സൽമാനിയ മെഡിക്കൽ കോംപ്ലക്സ് മോർച്ചറിയിൽ സൂക്ഷിച്ചിരിക്കുകയാണ്. നാട്ടിലേക്ക് കൊണ്ടുപോകാനുള്ള ശ്രമങ്ങൾ പുരോഗമിക്കുകയും ചെയ്യുന്നു. അതേസമയം ഒമാനിൽ Pravasi Malayali യെ തൂങ്ങി മരിച്ച നിലയിൽ കണ്ടെത്തി. ഒമാനിലെ നിസ്വയിലാണ് പത്തനംതിട്ട കോന്നി പയ്യാനമൺ സ്വദേശി പ്രശാന്ത് തമ്പിയെ മരിച്ച നിലയിൽ കണ്ടെത്തിയത്. ഇബ്രയിൽ ജോലി ചെയ്തിരുന്ന പ്രശാന്ത് ഒന്നര മാസം മുമ്പാണ് നിസ്വയിലെത്തിയത്. ജെ സി ബി ഓപ്പറേറ്റർ ആയിരുന്നു. മരിക്കാൻ പോവുകയാണ് എന്ന് വെള്ളിയാഴ്ച രാത്രി ഫേസ്ബുക്കിൽ പോസ്റ്റിട്ട ശേഷം ജെ സി ബിയുടെ കൈ ഉയർത്തി അതിൽ തൂങ്ങി മരിക്കുകയായിരുന്നു. അവിവാഹിതനാണ് ഇദ്ദേഹം. നിസ്വ ആശുപത്രിയിൽ സൂക്ഷിച്ചിട്ടുള്ള മൃതദേഹം നാട്ടിലേക്ക് കൊണ്ടുപോകുന്നതിനുള്ള ശ്രമങ്ങൾ പുരോഗമിക്കുകയാണ്. ന്യൂസ് ഡെസ്ക് Pravasi Malayali.